Kochi ടൗണിന്റെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു പ്രീമിയം ഫ്ളാറ്റിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ ഫ്ളാറ്റുകളുടെ പരസ്യങ്ങൾ മാത്രം വരുന്ന ഒരു ചാനലാണത്. Ernakulam ജില്ലയിൽ നല്ലൊരു ഫ്ളാറ്റ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടും. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Ernakulam ജില്ലയിൽ Edappally ക്കടുത്തുള്ള ചെങ്ങമ്പുഴ മെട്രോ സ്റ്റേഷനിൽ നിന്നും വെറും 1 കിലോമീറ്റർ ദൂരത്തിൽ elamakkara യിലായാണ് വീഗാലാൻഡ് ബിൽഡേഴ്സിന്റെ ഈ റെസിഡൻഷ്യൽ പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. 82 സെന്റ് സ്ഥലത്ത് 16 ഫ്ലോറുകളുള്ള ഈ ടവറിൽ മൊത്തം 75 ഫ്ളാറ്റ് യൂണിറ്റുകളാണുള്ളത്. ഇവിടെ എട്ടാമത്തെ ഫ്ലോറുള്ള 1580 സ്ക്വയർ ഫീറ്റ് വരുന്ന ഫ്ളാറ്റാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നത്. ഫ്ളാറ്റിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇവിടുത്തെ കോമൺ അമ്യൂണിറ്റീസ് ഒന്ന് പരിചയപ്പെടാം. ഓരോ പ്രൊജക്റ്റിലും മികച്ച രീതിയിൽ ഗ്രീനറി കൊണ്ടുവരിക എന്നത് വീഗാലാൻഡ് ബിൽഡേഴ്സിന്റെ വലിയൊരു പ്രത്യേകതയാണ്. എടുത്തു പറയേണ്ട ഏറ്റവും വലിയ പ്രത്യേകത എന്നത് ഇവരുടെ ഫിനിഷിംഗ് തന്നെയാണ്. ബ്രാൻഡഡ് കമ്പനികളുടെ മെറ്റീരിയൽസ് മാത്രം ഉപയോഗിച്ച് മികച്ച ഫിനിഷിംഗോട് കൂടിയാണ് ഓരോ അപ്പാർട്ട്മെന്റുകളും നിർമ്മിച്ചിരിക്കുന്നത്. ബേസ്മെന്റിലുള്ള പാർക്കിംഗ് ഏരിയ തന്നെ നോക്കുകയാണെങ്കിൽ വളരെ നീറ്റ് ആൻഡ് ക്ലീനായാണ് ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. കൂടാതെ പ്രൊജക്ടിന് ചുറ്റും മനോഹരമായ രീതിയിൽ കവേർഡ് കാർ പാർക്കിംഗ് സൗകര്യവും നൽകിയിരിക്കുന്നു. ഈ പ്രൊജക്ടിന്റെ ഒരു കോർണറിലായി മനോഹരമായ രീതിയിൽ ചിൽഡ്രൻസ് Play Area നൽകിയിരിക്കുന്നു. വളരെ ഭംഗിയായ രീതിയിൽ ലാൻഡ്സ്കേപ്പിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. ഇവിടെ വളരെ ഭംഗിയായി തന്നെ ചെടികളും വൃക്ഷങ്ങളും നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. എപ്പോഴും നല്ല കാറ്റ് ലഭിക്കുന്നു എന്നുള്ളത് ഈ പ്രൊജക്ടിന്റെ മറ്റൊരു പ്രത്യേകത കൂടിയാണ്. ഇവ കൂടാതെ റൂഫ് ടോപ്പിലായി സ്വിമ്മിംഗ് പൂൾ നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും Kochi നഗരത്തിന്റെ അതിമനോഹരമായ വ്യൂ ലഭിക്കുന്നതാണ്. ഒരു ഇൻഫിനിറ്റി സ്വിമ്മിംഗ് പൂളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. മാത്രമല്ല recreation hall, 24 hour Secuirity, air കണ്ടീഷനോട് കൂടിയ well equipped gym, waste management system, party hall തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. ഇനി ഫ്ളാറ്റിന്റെ വിശേഷങ്ങളിലേക്ക് കടന്നു വരാം. 1580 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഫ്ളാറ്റ് എട്ടാമത്തെ നിലയിലായാണ് സ്ഥിതി ചെയ്യുന്നത്. ആദ്യം പ്രവേശിക്കുന്നത് വളരെ വിശാലമായൊരു ഹാളിലേക്കാണ്. ലിവിംഗ് ഏരിയയും ഡൈനിങ് ഏരിയയും കഴിഞ്ഞ് ഒരു സ്റ്റഡി ഏരിയയും കൂടി ഒരുക്കാനുള്ള സ്ഥലം ഈ ഹാളിൽ ലഭ്യമാണ്. ഹാളിലായി വലിയൊരു ബാൽക്കണി നൽകിയിട്ടുണ്ട്.
ഇരുഭാഗത്തായാണ് വാഷ് ബേസിൻ ഏരിയ നൽകിയിരിക്കുന്നത്. നിലവിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ ഫ്ലാറ്റിന് ലഭ്യമായിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഒന്നാമത്തെ ബെഡ്റൂം. വളരെ സ്പേഷ്യസ് ആയ ഈ ബെഡ്റൂമിന് മനോഹരമായ വ്യൂ ലഭിക്കുന്ന ഒരു ബാൽക്കണിയാണ് നൽകിയിരിക്കുന്നത്. ഈ ബാൽക്കണിയിൽ നിന്നും നോക്കിയാൽ Edappally ലുലു മാളും മെട്രോ സ്റ്റേഷൻ, Edappally പള്ളി എന്നിവയെല്ലാം കാണാവുന്നതാണ്. Edappally യിൽ നിന്നും വെറും 3.5 കിലോമീറ്റർ ദൂരത്തിലായാണ് ഈ ഫ്ലാറ്റ് സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമും സാമാന്യം വലിപ്പമുണ്ട്. ഈ ബെഡ്റൂമിനും നല്ലൊരു ബാൽക്കണി നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് നല്ല വലുപ്പമുള്ളൊരു കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയയും നൽകിയിരിക്കുന്നു. മൂന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിനും സാമാന്യം വലിപ്പമുണ്ട്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. 1580 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ 3 BHK പ്രതീക്ഷിക്കുന്ന വില 1 കോടി 22 ലക്ഷം രൂപയാണ്. ഈ ഫ്ളാറ്റിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം ഫ്ളാറ്റുകൾ സ്വന്തമാക്കുന്നതിനുമായി ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 7274001001. നമ്പർ ഒരിക്കൽ കൂടി 7274001001.